വൻതോതിൽ ഭൂമിയുള്ളവരെ പരിപോഷിപ്പിക്കാനുള്ളതല്ല ഭൂമി പതിച്ചു നൽകൽ നിയമവും ചട്ടങ്ങളുമെന്ന് ഹൈക്കോടതി. സമ്പന്നർക്കും ശക്തർക്കുമല്ല, പാവപ്പെട്ടവർക്കാണ് സർക്കാർ ഭൂമി നൽകേണ്ടതെന്ന് ഹൈക്കോടതി അഭിപ്രായപ്പെട്ടു. രണ്ടായിരത്തി പതിനഞ്ച് യു ഡി എഫ് സർക്കാരിന്റെ കാലത്താണ് പള്ളിക്കായി ഭൂമി പതിച്ചു നൽകിയത്. വയനാട്ടിൽ പള്ളിക്ക് സർക്കാർ നൽകിയ പതിനാല് ഏക്കറോളം ഭൂമിയുടെ പട്ടയം റദ്ദാക്കിയ ഹൈക്കോടതി ഉത്തരവിലാണ് ഹൈക്കോടതി ഇക്കാര്യം പറഞ്ഞത്. ഏക്കറിന് നൂറ് രൂപ നിരക്കിൽ മാനന്തവാടി കല്ലടി സെന്റ് ജോർജ് ഫൊറോന പള്ളിക്ക് ഭൂമി പതിച്ചു നൽകിയതാണ് റദ്ദാക്കിയത്. വീട് വെക്കാൻ ഭൂമിയില്ലാത്ത ആദിവാസികളുടെ അപേക്ഷകൾ മറികടന്നാണ് കുറഞ്ഞ നിരക്കിൽ പതിച്ചു നൽകിയതെന്നാരോപിച്ച് സാമൂഹിക പ്രവർത്തകൻ കെ മോഹൻദാസ് ഉൾപ്പെടെ നൽകിയ ഹർജിയിലാണ് ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണന്റെ ഉത്തരവ്. നിഷ്കളങ്കരായ പുഞ്ചിരിക്കുന്ന വയനാട്ടിലെ ആദിവാസികളുടെ നെഞ്ചിലേക്ക് കത്തിയിറക്കുന്ന നടപടിയാണിതെന്ന് കോടതി വിമർശിച്ചു. ഹർജിക്കാർ ഉൾപ്പെടെ ആദിവാസികളുടെ ഭരണഘടനാ അവകാശങ്ങൾ ലംഘിക്കുന്നതാണ് സർക്കാർ ഉത്തരവെന്നും വിലയിരുത്തി.